Padma'sVlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മൊബൈൽ ഇത്രയും നാളും വർക്കല്ലായിരുന്നു കേട്ടോ. ഞാനിപ്പം മൊബൈൽ കടയിൽ കൊണ്ടുവന്ന് ഡിസ്പ്ലേ മാറ്റി ഗ്ലാസും മാറ്റിയിട്ട് കേട്ടോ. ഇപ്പോൾ വർക്കായി. ഇന്നാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. വന്നതിന് ശേഷം പിന്നെ ഇതുവരെയും കുറച്ച് ദിവസമൊക്കെ വീഡിയോ ചെയ്തു. പിന്നെ മൊബൈൽ അങ്ങ് കേടായി പോയല്ലോ. പിന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം നന്നാക്കിക്കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയത് മൊബൈൽ കടയിൽ നിന്ന്. ഞാനിപ്പോൾ എഴിക്കത്ത് ജംഗ്ഷനിൽ നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. എഴിക്കത്ത് ജംഗ്ഷനാണ് ഇത്. നമുക്ക് കിഴക്കോട്ട് ബസ്സിന് പോകാനായിട്ട് നിൽക്കുമോ, കടുവക്കോയ്ക്കൽ ബസ്സിന് പോകാനായിട്ട്. അപ്പം മൊബൈൽ നന്നാക്കിക്കൊണ്ട് വന്ന് ഇനി തൊട്ട് വീഡിയോ ചെയ്യാം. അങ്ങനെ യൂട്യൂബായാലും വാട്സപ്പായാലും എല്ലാം സ്റ്റക്കായിട്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ഫോൺ കേടായതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റാതിരിക്കുകയായിരുന്നു. അങ്ങനെ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് വർക്കാകാതിരുന്നതുകൊണ്ട് മെസ്സേജും ഒന്നും ആർക്കും ഇടാതിരുന്നതും കോൾ ചെയ്യാതിരുന്നതും ഒക്കെ ആൾക്കാർ വിചാരിക്കും ഇനിയും തിരിച്ച് പോകാൻ പറ്റാത്തത് കൊണ്ട് മൊബൈൽ അങ്ങ് കട്ടാക്കി മാറ്റി വെച്ചതായിരിക്കും എന്ന് വിചാരിക്കും. അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. മൊബൈൽ കേടായിരുന്നത് കൊണ്ടാണ് ഞാൻ ഉപയോഗിക്കാതിരുന്നത്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, മൊബൈൽ നന്നാക്കി. ഇന്ന് ഞാൻ വന്ന് നന്നാക്കിയതാണ്. അപ്പോൾ ഇനിയും വീഡിയോയും ചെയ്യും, മൊബൈൽ ഇനി കോളും ചെയ്യാം. മാഡമൊക്കെ വിചാരിക്കും ഞാൻ ഇനി ചെല്ലാത്തതുകൊണ്ടായിരിക്കും ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കുമായിരിക്കും എന്ന് വിചാരിക്കും. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ആ ശരി എന്നാൽ, ഓക്കെ, ബൈ.